മാറി മറിഞ്ഞു അടിക്കുക.
സിംബാവിടെ കളിക്കുക, പുള്ളി കളിക്കല്ലേ?
അത് ഭയങ്കര കളിയല്ലേ
ഏ
ഇതേണ്ട വേറൊരു ഗെയിം പ്ലാനറാ, എല്ലാം അവസാന നിമിഷം കൊണ്ട് കളയും.
ഏ ഓ കൊടുക്ക്. ശ്ശോ.
ഫോറും ഒക്കെ ഉണ്ടോ?
പന്തങ്ങ് പോകും കേട്ടോ, എന്റെ വണ്ടിയൊക്കെ ഓറടഞ്ഞു പോയി.
എന്റെ മനസ്സല്ലേ.
ഓ,
അയ്യോ
തെളിവ് പിടിക്കാ.
അല്ലേ നീ ഓർമ്മയുടെ പുസ്തകത്തിൽ വെക്കാം.
യൂട്യൂബിലിടാ.
അവനോട് ചോദിക്കും ആരോ.
കാശ് ഉണ്ടാക്കൂല്ലോ നീ യൂട്യൂബിൽ.
ആണ്ട്.
ഓ എന്റെ
അയ്യോ.
എന്റെ വിജേഷ ഇങ്ങ് പോര്, നമ്മുടെ സ്റ്റാർ വാല്യൂ കുറയും.
തന്നെ ട്രിക്കെല്ലാം പഠിക്കുവേ.
അയ്യേ,
നല്ല അത്യാവശ്യം അടിക്കുന്നതാണ്.
പന്ത്രണ്ട് അമ്പത്താറ് പന്ത്രണ്ട് അമ്പത്താറ്.
എത്ര
അത്ര നമ്മൾ ഇറങ്ങേണ്ട സമയമായില്ല.
ടൈം ആയില്ലല്ലേ?
സാറിന് ഒന്നര നാല് കളിയാകുമ്പോൾ ഒന്നര കളി.
നമ്മൾ കയറിയപ്പോൾ ലേറ്റായി കളിക്കാൻ തുടങ്ങി.
ആ നേരത്തെ
അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങി.
മോൻസിയേ,
ചുമ്മാ സമയം
അതിന്റെ ഇടയ്ക്ക് ഒരു
റിലേ പോയി.
അത് റെക്കോർഡാണല്ലോ അല്ലേ?
അച്ഛൻ്റെ ചേട്ടൻ മരിച്ചു മരിച്ചു കഴിഞ്ഞ അറിഞ്ഞായിരുന്നു. ഞായറാഴ്ച കളി കണ്ടു. ഞാൻ എന്നെ വിളിച്ചോ, ഞാൻ വിചാരിച്ചു മുൻസിപ്പായി ആ വിഷമത്തെ വിളിക്കുകയാണ്. അച്ഛനും ചേട്ടൻ മരിച്ചു, എന്നാലും ഞാൻ രണ്ട് മണിക്കൂർ കളിച്ചിട്ട് പോകും ദുഃഖത്തോടെ പറഞ്ഞു എന്നോട്.
എത്ര
മോൻസി സ്കോർ ചോദിക്ക്.
പോയി പോയി ഒരേ അത്ര പഴയ സന്തോഷമില്ല.
സ്കോർ എത്രയാ?
ആറ് പതിനെട്ട്.
ആറ് ബോളെ പതിനെട്ട്.
എപ്പം
ഏ ഫോറൊക്കെ ഉണ്ടോടാ?
ആഹാ
ആ
അവന് പിടിച്ചെറിഞ്ഞാ കളി കഴിക്കുക, പതുക്കെ നോക്കി എറിഞ്ഞാ കളി കഴിക്കുക.
ആ
ആ
എടാ മലിംഗ എറി, മലിംഗ മറ്റേ പഴയ
ഇനിയും കളിയുണ്ടോ? എന്നാ പിന്നെ നമ്മള് കാശ് കൊടുക്കണോ?
വിജേഷിനെ കളി തോന്നി.
വേണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഇപ്പൊ ഞങ്ങള് തൊണ്ണൂറായേ.
ഇനിയും മൈനസ് ആവും, അടിയാവും. ആ ഒന്നേ
ആ പതിനെട്ട് പന്ത്രണ്ട്.
അയ്യോ.
അവൻ ക്ഷീണിച്ച്.
ഞാൻ വാ പോര്.
ഓ
ഈ കളി വേണ്ട യോന.
അല്ല വേണ്ടടാ, പോട്ടടാ പോയി.
നിർത്തുക നിർത്ത്.
ഞാൻ അപ്പുറ സൈഡിൽ നിന്ന് എറിഞ്ഞു നോക്കിയേ.
എപ്പോഴും ദേഷ്യം വരുന്നുണ്ട്, അറിയാതെ റെക്കോർഡ് ചെയ്യാൻ നിൽക്കുകയും ചെയ്തു. ഇടയ്ക്ക് നിർത്താനും മേല.
അതൊന്നും മേലാത്ത അവസ്ഥയാ.
സ്പീഡ് എറിയുക, സ്പീഡ് എറി, speed speed സ്പീഡ് കൂട്ട്, സ്പീഡ് ടൈറ്റ് എറിഞ്ഞോ.
അപ്പ speed speed കൂട്ട്, സ്പീഡ് കൂട്ട്. ഈ ഇങ്ങേറ്റത്ത്
ഷാൻ ശർമ്മ എറിയുന്നുണ്ട് നീ.
ചെരുപ്പൂരിക്ക.
നിന്ന് എറിഞ്ഞു നോക്കിയേ.
എടാ വീഡിയോ റെക്കോർഡിങ്ങാ, ഏതൊക്കെ യൂട്യൂബിൽ പോകുന്ന.
പോട്ടെ.
ആ എന്നെ കൊണ്ട് പറ്റുവാടാ? ഇല്ലെങ്കിൽ പോര്.
ആ ബുംറ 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 ഓ ബുംറ
ഓ
കുത്തി എടുത്തേനെ, കുത്തി
ബുംറ.
എന്റെ ഓനെ
എടുത്തേനെ.
മലിംഗ
ഓ
എന്റെ ഓ
മലിംഗ അടുത്ത കളിന്ന് പറഞ്ഞാ
അതെ അതെ, മലിംഗയാണല്ലോ ഇപ്പൊ എറിഞ്ഞേ.
മല്ലിക വന്ന്.
അവൻ ഏതാ മലിംഗന്നറിയോ?
ടെൻ ഫോർവേഡ് കൊടുത്തേ.
ഇപ്പൊ മലിംഗ എറിഞ്ഞേ.
നേരത്തെ ബുംറ ബുംറ.
രണ്ടായിരത്തി ഇരുപതിലെ മുംബൈയുടെ കളി കണ്ടിട്ടുണ്ടോ?
ആ, അത് അത് അതിലാരാ?
ഞാനാ.
ഇനി ബൂമറ.
ആ.
ബൂമറ.
ആ കണ്ടോ, ബുംറ ബുംറ ബുംറ.
ഇതെല്ലാം മലിംഗയുടെ ആക്ഷനാ.
ഫോർ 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 പത്ത് റൺ. ഇനി എട്ടും കൂടെ ജയിക്കാം.
അതിനോട് പന്ത് റിലീസ് ചെയ്യുമ്പോ മാത്രം മലിംഗ വരുന്നേ.
ഇന്നലെ
അതൊന്നും അറിയത്തില്ല, നിങ്ങൾ തമ്മിൽ അറിയില്ല.
മുഹമ്മദ് കൈഫ്.
First first ball wide.
ഭയങ്കര കഥ. ഞാൻ എന്നിട്ടൊരു ഫോ- മുഹമ്മദ് കൈഫിന്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തേ. ഇവിടെ ഇന്ത്യൻ ടീമിലെ പഴയ കളിക്കാരന്റെ ഫോ- പേര് അറിയാവുന്ന കൈഫിനെ ഞാൻ അയച്ചു കൊടുത്തു. എനിക്ക് അറിയത്തില്ല. ആ- ആളെ അറിയാം, ചുമ്മാ കഥ പറയുന്നത്.
Video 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 video
ഉണ്ട്, വീഡിയോ
വാൻ തിരിച്ചു വരാം, വാൻ തിരിച്ചു വരാം.
ഇനി കളിക്കല്ല, ഇനി എല്ലാ കളിയും അവരെ ജയിക്കും.
വിജേഷേ.
വിജേഷിന് പോയി പവർ പോയി.
അവൻ ഔട്ടല്ല.
ഔട്ടാ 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 ഔട്ടാ. ഓ.
ഔട്ടല്ല അത്.
അതല്ല ഇല്ലാത്ത. ഏ, അത് പറ്റത്തില്ല. തോറ്റ്.
അത് എഴുതി വെക്കണം. അത് മറ്റേ ഫുട്ബോൾ കളി വരെ.
ഔട്ടാ ഔട്ടാ.
ഏ.
രണ്ട് ബോളെ എട്ട്.
യോനാ, നീ തന്നെയാണോ ജയിച്ചത്? നീയാ യോനാനാ ജയിച്ചേക്കുന്നത്. നീ എറിഞ്ഞു കൊടുത്തേര്.
എന്റെ പൊന്നെ, ഔട്ടായിട്ട് ഇറങ്ങുന്നില്ല.
ഫുട്ബോൾ കളിക്കല്ലോ.
ഇനി എറിയിക്കാറ്.
ഏ, വിദേശ ഒരു ബോൾ എട്ട് റൺ.
ചോദിച്ചു മേടിച്ചാലേ.
വിജേഷോട് ചോദിക്കുന്നത് എന്തിനാ വിജേഷേ കളിക്കുന്നത് അങ്ങനെ?
കലിപ്പാ കലിപ്പാ.
ലാസ്റ്റോ.
വിജ- വിജേഷ കരിയർ നീ കളഞ്ഞാടാ.
കള്ളക്കളിക്കല്ലേ.
പിടിച്ച്.